കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 170. ഒരിക്കൽ ദ്വാരകയുടെ പരിസരത്തുള്ള ഭവനത്തിൽ കളിക്കുകയായിരുന്ന ശ്രീകൃഷ്ണപുത്രന്മാർ വെള്ളമില്ലാത്ത കിണറ്റിൽ ഒരു വലിയ ഓന്ത് കിടക്കുന്നത് കണ്ടു. അവർ അമ്പരപ്പോടെ ശബ്ദമുയർത്തിയപ്പോൾ ഓടിയെത്തിയ നഗരവാസികളെല്ലാം ചേർന്ന് പൊട്ടക്കിണറ്റിലെ ഓന്തിനെ കയറുകൾ ഉപയോഗിച്ച് വലിച്ചു കയറ്റാൻ നോക്കിയെങ്കിലും വലിയ ഭാരവും വലിപ്പവുമുണ്ടായിരുന്ന അതിനെ ഉയർത്താൻ കഴിഞ്ഞില്ല. കുട്ടികൾ ഓടിവന്ന് അഭ്യർത്ഥിച്ചത് കേട്ട് സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെ പൊട്ടക്കിണറ്റിന് അടുത്തു ചെന്നു. ഈ കൂറ്റൻ ഓന്തിനെ തന്റെ ഇടത് കൈകൊണ്ട് ശ്രീകൃഷ്ണൻ സ്പർശിച്ചതും അത് ദിവ്യരൂപിയായ ഒരു പുരുഷനായി മാറി. ഈ മായാജാലം കണ്ട സർവരും അമ്പരന്നു. ശ്രീകൃഷ്ണനാകട്ടെ അദ്ദേഹത്തോട് ഈ രൂപമാറ്റത്തിന് പിന്നിലെ കഥ എന്താണ് എന്നാരാഞ്ഞു. അങ്ങനെ ഓന്തിൽ നിന്ന് മനുഷ്യരൂപം പ്രാപിച്ച ദിവ്യരൂപം ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. പ്രഭോ, അങ്ങേക്കറിയാത്തതായിട്ട് ഈ ത്രിലോകങ്ങളിലും യാതൊന്നും തന്നെയില്ല. എങ്കിലും അങ്ങ് ചോദിച്ചതുകൊണ്ട് ഞാൻ എന്റെ കഥ പറഞ്ഞു തരാം. മഹാനായ ഇക്ഷാക്കു രാജാവിന്റെ പുത്രനായ നൃഗനാണ് ഞാൻ. നൃഗമഹാരാജാവ് എന്ന ജന്മത്തിൽ ഏറ്റവും വലിയ ദാനശീലന്മാരിൽ ഒരാളായിരുന്നു ഞാൻ. ആകാശത്തിലെ നക്ഷത്രങ്ങളെയും മഴക്കാലത്ത് ഭൂമിയിൽ വീഴുന്ന ജലകണികകളെയും ഒരുപക്ഷെ ഒരാൾക്ക് എണ്ണിത്തീർക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഞാൻ ദാനം ചെയ്ത പശുക്കളുടെ എണ്ണമെടുക്കാൻ ആർക്കും തന്നെ കഴിയുകയില്ല. ഏറ്റവും വിശിഷ്ടമായ പശുവെന്ന് പേരുകേട്ട കപില പശുക്കളെ മാത്രമാണ് ഞാൻ ദാനം ചെയ്തത്. ബ്രാഹ്മണന്മാർ, ഭക്തന്മാർ, ദരിദ്രന്മാർ ഇവരെല്ലാവരും അതിന്റെ പാലും വെണ്ണയും ഉപയോഗിച്ച് ജീവിതം കഴിച്ചു. ഇതുകൂടാതെ ധാരാളം യജ്ഞങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു. വഴിനീളെ തണ്ണീർ പന്തലുകൾ ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ പുണ്യകർമ്മങ്ങൾ കൊണ്ട് കേൾവി കേൾക്കുന്ന കാലത്ത് ഒരിക്കൽ ഒരു ബ്രാഹ്മണനെ ഞാനൊരു പശുവിനെ ദാനം ചെയ്തു. ലക്ഷണമെല്ലാമൊത്ത പശു. പക്ഷേ ആരുടെ കൈപ്പിഴ കൊണ്ടാണോ അതോ ആ പശു സ്വയം കയറുപൊട്ടിച്ചു പോന്നതാണോ എങ്ങനെയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ആ പശു വീണ്ടും ഞാൻ ദാനം ചെയ്യാനായി നിർത്തിയിരിക്കുന്ന പശുക്കളുടെ കൂട്ടത്തിൽ വന്നു ചേർന്നു. അതറിയാതെ ഈ പശുവിനെ ഞാൻ വീണ്ടും മറ്റൊരു ബ്രാഹ്മണനെ ദാനം ചെയ്തു. ഈ പശുവിനെ കൊണ്ടുപോകുമ്പോൾ തന്റെ പശുവിനെയും തിരക്കി അവർ തമ്മിൽ വഴക്കായി.
രണ്ട് ബ്രാഹ്മണന്മാരും ഇതെനിക്ക് മഹാരാജാവ് ദാനം ചെയ്തു തന്ന പശുവാണ് എന്നിടത്ത് ഉറച്ചുനിന്നു. ഒടുവിൽ അവർ എന്റെ അരികിൽ വന്നു. അപ്പോൾ മാത്രമാണ് എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ അറിയുന്നത്. ഞാനവരോട് ക്ഷമ ചോദിച്ച് പരിഹാരം ചോദിച്ചെങ്കിലും അവർ മാപ്പുതരാതെ മടങ്ങി. അപ്പോഴേക്കും എന്റെ മരണസമയം എത്തിക്കഴിഞ്ഞിരുന്നു. യമകിങ്കരന്മാർ വന്ന് എന്നെ യമരാജാവിന്റെ മുന്നിലെത്തിച്ചു. അദ്ദേഹമാകട്ടെ എന്നോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, അങ്ങ് എണ്ണമറ്റ നന്മകൾ ചെയ്തു തീർത്തിട്ടുണ്ട്. അതിന്റെ പുണ്യം അങ്ങയെ സദാ ചൂഴ്ന്നു നിൽക്കുകയും ചെയ്യും. എങ്കിലും അറിയാതെയാണെങ്കിലും അങ്ങൊരു പാപം ചെയ്തിരിക്കുന്നു. അങ്ങേക്ക് ഏത് ഫലമാണ് ആദ്യം അനുഭവിക്കേണ്ടത്? നന്മകളുടെ ഫലമായ സ്വർഗത്തിലേക്കുള്ള വാസമോ അതോ പാപത്തിനുള്ള ശിക്ഷയോ? അപ്പോൾ ഞാൻ ഓർത്തു, പുണ്യം വളരെയേറെയുണ്ട്, ശിക്ഷയാകട്ടെ ഒരു ചെറിയ തെറ്റിന്റേത് മാത്രവും. അതനുഭവിച്ചാൽ അനന്തകാലം സ്വർഗത്തിൽ വസിക്കാമല്ലോ. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ശിക്ഷ ആദ്യം തന്നോളൂ. അങ്ങനെ പെട്ടെന്ന് ഞാനിതാ നീചജന്മമായ ഓന്തിന്റെ രൂപം ധരിച്ച് ഭൂമിയിലേക്ക് പിറന്നുവീണു. അന്നുമുതൽ വെള്ളമില്ലാത്ത പൊട്ടക്കിണറ്റിൽ ഓന്തിന്റെ രൂപവുമായി ഞാൻ കഴിയുകയാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു, അനന്തമായ പുണ്യം എന്റെ പേരിൽ ഉള്ളതുകൊണ്ടാണ് ഈ ഓന്ത് ജന്മം എനിക്ക് യമരാജൻ കൽപ്പിച്ചു തന്നതെന്ന്. അതുകൊണ്ടാണല്ലോ അങ്ങയുടെ കരലാളനം ഏൽക്കാനും പുണ്യം പ്രാപിക്കാനും എനിക്ക് കഴിഞ്ഞത്. അങ്ങെന്നെ അനുഗ്രഹിക്കുക. യോഗീശ്വരന്മാർക്ക് പോലും നേരിട്ട് കാണാൻ കഴിയാത്ത ഈ സ്വരൂപം ദർശിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ. അങ്ങയുടെ സ്പർശനത്താൽ എന്നെ അനുഗ്രഹിച്ചല്ലോ. അങ്ങയുടെ സ്വപ്നങ്ങളെ എപ്പോഴും ഭക്തിയോടെ സ്മരിക്കാനുള്ള വരം എനിക്ക് തന്നാലും. ഇങ്ങനെ പറഞ്ഞ് തൊഴുതു കിടക്കുന്ന നൃഗമഹാരാജാവിനെ വീണ്ടും തന്റെ കൈകൾ കൊണ്ട് എഴുന്നേൽപ്പിച്ച് കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: മഹാരാജാവേ, അങ്ങ് തീർച്ചയായും സുകൃതി തന്നെ. അങ്ങയുടെ പുണ്യത്തിന്റെ ഫലമായി അങ്ങേക്ക് സ്വർഗവാസിയാകാൻ കഴിയുക തന്നെ ചെയ്യും. അനന്തകാലത്തോളം അങ്ങ് സുഖമായി വാഴുക. ഇതു കേട്ടപ്പോൾ നൃഗരാജാവ് തൊഴുതുകൊണ്ട് ആകാശത്തിൽ മറഞ്ഞു. ശ്രീകൃഷ്ണനാകട്ടെ ചുറ്റും കൂടി നിന്നവരോട് ഇങ്ങനെ പറഞ്ഞു: അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും പാപകർമ്മം ചെയ്യാതിരിക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സറിവോടെ അല്ലെങ്കിൽ പോലും പാപം ചെയ്താൽ അതിന് ശിക്ഷയുണ്ട് എന്നതിന്റെ ഉദാഹരണമാണ് ഇതാ ഇപ്പോൾ നമ്മുടെ മുന്നിൽ കണ്ടത്. ബലരാമൻ ദ്വാരകയിൽ നിന്നും പഴയ ചങ്ങാതിമാരെ കാണാനായി വൃന്ദാവനത്തിൽ മടങ്ങിയെത്തിയതും പിന്നീടുണ്ടായ അത്ഭുതകരമായ സംഭവങ്ങളുമാണ് ശുകമുനി ഈ കഥയ്ക്ക് ശേഷം പറഞ്ഞത്. ഏറെക്കാലം ദ്വാരകയിൽ കഴിയുന്ന കാലത്ത് ഒരു ദിവസം ബലരാമന് ഇങ്ങനെ തോന്നി: എത്ര കാലമായി വൃന്ദാവനവും അവിടെയുള്ള കൂട്ടുകാരെയുമൊക്കെ കണ്ടിട്ട്. അച്ഛനെപ്പോലെ പരിപാലിച്ച നന്ദഗോപർ, അമ്മയായി സ്നേഹിച്ച യശോദ, ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിമാർ, ഇവരെയെല്ലാം വെടിഞ്ഞു പോന്നതിനു ശേഷം മടങ്ങിച്ചെല്ലാതിരുന്നത് നന്ദികേടല്ലേ? അങ്ങനെയെല്ലാം വ്യാകുലമായ അദ്ദേഹം ഉടൻ തന്നെ തന്റെ തേരാളിയെ വിളിച്ച് തേരൊരുക്കി വൃന്ദാവനത്തിലേക്ക് യാത്രയായി. സന്ധ്യയോടുകൂടി അവിടെ എത്തിച്ചേർന്ന ബലരാമനെ കണ്ടപ്പോൾ ഗോകുലവാസികൾക്കെല്ലാം അത്യധികം ആനന്ദമുണ്ടായി. തേരിലിരുന്ന് തന്നെ വൃന്ദാവന കാഴ്ചകൾ കണ്ട അദ്ദേഹം നന്ദഗോപരുടെ വസതിക്ക് മുന്നിൽ തേര് നിന്ന ഉടൻ തന്നെ നന്ദഗോപരെയും യശോദയെയും നേരിൽ കണ്ട് നമസ്കരിച്ചു. അന്തപുരത്തിൽ നിന്നും ഓടിയെത്തിയ യശോദാമാതാവ് ആകട്ടെ കുട്ടിക്കാലത്ത് കൃഷ്ണനും രാമനും ഏറെ ഇഷ്ടമുണ്ടായിരുന്ന മധുരപദാർത്ഥങ്ങളും ഭക്ഷണവും നൽകി അദ്ദേഹത്തെ സൽക്കരിച്ചു. ശ്രീകൃഷ്ണന്റെ വിശേഷങ്ങൾ വീണ്ടും വീണ്ടും യശോദ കേട്ടുകൊണ്ടിരുന്നു. ബലരാമനാകട്ടെ അമ്മയോടും അച്ഛനോടും വൃന്ദാവനം വിട്ടുപോന്നതിൽ പിന്നെ നടന്ന സംഭവങ്ങൾ ചിത്രം വരച്ചു കൊടുത്താൽ എന്നതുപോലെ മനോഹരമായി വിവരിച്ചു. ശ്രീകൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ വർണ്ണിച്ചു കേട്ട് യശോദാമാതാവ് ആനന്ദപുളകിതയായി. അപ്പോഴേക്കും ബാല്യകാലത്തെ ചങ്ങാതിമാർ ഓടിയെത്തി. അവർക്കും ബലരാമന്റെ സന്ദർശനം ഏറെ സന്തോഷം നൽകി. എല്ലാവരും ഒത്തുചേർന്ന് പഴയകാലത്തേതുപോലെ കാളിന്ദി നദീതീരത്തിലൂടെ നടന്നപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം തമ്മിൽ തമ്മിൽ പറയുകയും ആനന്ദിക്കുകയും ചെയ്തു. കംസനെ വധിക്കാനായി വൃന്ദാവനം വിട്ട് മധുരയിലേക്ക് പോയ ശേഷം കൃഷ്ണനോ ബലരാമനോ ഒരിക്കലും വൃന്ദാവനത്തിലേക്ക് തിരികെ വന്നിട്ടില്ലല്ലോ. കംസവധത്തിനു ശേഷമുണ്ടായ കാര്യങ്ങൾ, യുദ്ധങ്ങൾ, വിവാഹം, കുട്ടികൾ എന്നിങ്ങനെ മധുരയ്ക്ക് പകരം സൃഷ്ടിച്ച ദ്വാരകാപുരിയുടെ നിർമ്മാണമുൾപ്പെടെ എല്ലാ കാര്യങ്ങളും അവർ ചർച്ച ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പോഴേക്കും ഇവരുടെ ബാല്യകാല സഖികൾ വിവരമറിഞ്ഞ് എത്തി. ഗോപികമാർ ബലരാമനെ കണ്ടതും ആനന്ദം കൊണ്ട് മതിമറന്നു. അവർ ഇങ്ങനെ ചോദിച്ചു: അല്ലയോ ബലരാമ, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ശ്രീകൃഷ്ണൻ മാത്രം ഇങ്ങോട്ട് മടങ്ങിവരാത്തത്? ഞങ്ങളെ എല്ലാവരെയും അദ്ദേഹം മറന്നുകളഞ്ഞു അല്ലേ? ദ്വാരകാപുരിയിലെ സുന്ദരിമാരെ കണ്ടപ്പോഴേക്കും ഞങ്ങളുടെ മുഖം പോലും ഓർമ്മയില്ലാതെ വന്നിട്ടുണ്ടാവും. ഞങ്ങളെ ഒന്ന് ഓർമ്മിച്ചുകൂടെ? ഇങ്ങോട്ട് വന്നുകൂടെ? അവന്റെ അച്ഛനമ്മമാർ ഇവിടെയില്ലേ? അവനെ പ്രാണനേക്കാളുപരി സ്നേഹിച്ചിരുന്ന അച്ഛനമ്മമാർ അവനുവേണ്ടി സർവ്വതും ഉപേക്ഷിച്ച ഞങ്ങളെ എങ്ങനെയാണ് അവനിങ്ങനെ ഇത്ര ദയയില്ലാതെ മറക്കുന്നത്? ഞങ്ങളുടെ മാതാവ്, പിതാവ്, സഹോദരി, സഹോദരന്മാർ, കുടുംബം എല്ലാം ഞങ്ങൾ മറന്നു. കൃഷ്ണരൂപം മാത്രമാണ് മനസ്സിലുള്ളത്. ഞങ്ങളെ വെടിഞ്ഞു പോയെങ്കിലും ഞങ്ങൾ ഒരു അണുവിട മനസ്സ് മാറ്റിയിട്ടില്ല. അക്രൂരൻ എന്ന ക്രൂരനും നീയും കൂടെ അവനെ ബലമായി ദ്വാരകയിലേക്ക് കൊണ്ടുപോയപ്പോൾ അവൻ ദൂതൻ വഴി വാക്ക് തന്നു. ഇപ്പോൾ കംസന്റെ ആജ്ഞയനുസരിച്ച് പോവുകയല്ലാതെ എനിക്ക് മറ്റു മാർഗമില്ല. എന്നാൽ ഉടൻ തന്നെ ഞാൻ മടങ്ങിയെത്തും. സാധുക്കളായ ഞങ്ങൾ അവന്റെ വാക്കുകൾ വിശ്വസിച്ചു. ദ്വാരകയിൽ സ്ത്രീജനങ്ങൾ കൃഷ്ണന്റെ വാക്ക് വിശ്വസിക്കുന്നുണ്ടോ? ഞങ്ങൾ ഗോപികമാരോട് ഏറ്റവും അടുപ്പമുണ്ടെന്ന് കാണിച്ച് ജീവിച്ചു വന്നിട്ട് ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാ മമതയും ഉപേക്ഷിച്ച് അദ്ദേഹം പോയില്ലേ?
കൃഷ്ണന്റെ കടക്കണ്ണുകൊണ്ടുള്ള നോട്ടവും പുഞ്ചിരിയും ആർക്കും ചെറുത്തു നിൽക്കാനാവില്ല. മറ്റൊരു ഗോപിക ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ദ്വാരകയിലുള്ള സ്ത്രീകളും കൃഷ്ണന് വഴങ്ങിയിരിക്കും. അവരെ ദ്വേഷിച്ചിട്ട് കാര്യമില്ല. കൃഷ്ണന് നമ്മളെ പിരിഞ്ഞിരിക്കാൻ വൈഷമ്യമില്ലെങ്കിൽ നാമും അദ്ദേഹത്തെ കൂടാതെ ജീവിക്കാൻ പഠിക്കണം. നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം. ഇങ്ങനെയെല്ലാം പറഞ്ഞു എങ്കിലും അവരെല്ലാം കൃഷ്ണനിൽ അപ്പോഴും മനസ്സുറപ്പിച്ചവരായിരുന്നു. എന്നും കൃഷ്ണലീലാ കഥകളിലും മഹിമകളിലും അത്യാകൃഷ്ടരായിരുന്നതുകൊണ്ട് ഓരോ സംസാരവും കൃഷ്ണനിൽ തിരിച്ചെത്തി. അതവർക്ക് ആഹ്ലാദം നൽകി. ബലരാമൻ വീണ്ടും വീണ്ടും കൃഷ്ണകഥകൾ ആവർത്തിച്ചു പറഞ്ഞു. അക്കാലത്താണ് ബലരാമൻ യമുനയുടെ ഗതി മാറ്റിയത്. യമുനാ നദിയെ ബലരാമൻ ഗതി മാറ്റി ഒഴുക്കിയത് എന്തിന്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।